Hello guys, welcome back to our channel. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഫ്രൈഡ് റൈസാണ്. അതിനാദ്യം ഒരു ഗ്ലാസ് അരിയെടുത്ത് കഴുകിയെടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം വേറൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വയ്ക്കാം. ആ വെള്ളം തിളച്ചതിന് ശേഷം ആ അരി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അരി ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. നന്നായി തിളച്ച ശേഷം അരി ഒരു ഹാഫ് വേവായതിനു ശേഷം നമുക്ക് അത് ഊറ്റി മാറ്റി വെക്കാവുന്നതാണ്. ഇനിയൊരു പാത്രം അടുപ്പത്തോട്ട് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പുറത്തെ അടുപ്പിലോട്ട് വേറൊരു പാത്രം കൂടെ വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് അതിലേക്ക് കുറച്ച് ഉപ്പും കുരുമുളകും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആദ്യം വെച്ച പാത്രത്തിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഹൈ ഫ്ലെയിമിൽ വേണം നമ്മൾ വേവിക്കാൻ. അതുകൊണ്ട് എല്ലാം പെട്ടെന്നായിരിക്കും കുക്ക് ചെയ്യാനുള്ളത്. എല്ലാം നമ്മൾ ആദ്യം തന്നെ അരിഞ്ഞ് മാറ്റി വെക്കേണ്ടതാണ്, വെജിറ്റബിൾസും എല്ലാം. ഇപ്പം നമ്മുടെ ഗാർലിക് നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ക്യാബേജ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ക്യാരറ്റ്, ബീൻസ്, പിന്നെ നമ്മുടെ സ്പ്രിങ് ഒനിയൻ്റെ വൈറ്റ് പോർഷൻ കൂടി ഞാൻ ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മുടെ ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞ് അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഹാഫ് പോർഷൻ ക്യാപ്സിക്കം അത് ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞത് വേണം ഇട്ട് കൊടുക്കാൻ. ഇടയ്ക്ക് നമ്മുടെ മുട്ട സ്ക്രാമ്പിൾ ചെയ്യാൻ വെച്ചേക്കുന്നത് കൂടെ നമ്മൾ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അത് അടിയിൽ പിടിക്കും. വെറും ചെറുതായിട്ട് നമ്മൾ മുട്ട കുത്തിപ്പൊടയ്ക്കരുത്, അല്ലാതെ വേണം ആക്കാൻ. ഇനി നമുക്ക് നമ്മുടെ വെജിറ്റബിൾസിലേക്ക് നമ്മുടെ ഈ മുട്ട സ്ക്രാമ്പിൾ ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതൊന്നും ഒരുപാട് സോട്ടാവേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്നായി വരുമ്പം തന്നെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 സ്പൂൺ സോയാ സോസ്, 1 spoon chilli sauce. Chilli sauce എരിവിനനുസരിച്ച് ചേർത്താൽ മതി. നിങ്ങൾക്കിപ്പം ഒരുപാട് മധുരവും എരിവൊക്കെ വേണമെങ്കിൽ മാത്രം അത് കൂടുതൽ ചേർത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക.
നമ്മളിത് ഹൈ ഫ്ലെയിമിൽ വെച്ചിരിക്കുന്നതുകൊണ്ട് നമ്മളതെല്ലാം പെട്ടെന്ന് തന്നെ ഇട്ട് കൊടുക്കേണ്ടതാണ്, ഇല്ലെങ്കിൽ കരിഞ്ഞു പോവും. അത് ടേസ്റ്റും വ്യത്യാസം വരും. നമ്മൾ പെട്ടെന്ന് തന്നെ എല്ലാം ചേർത്ത് റെഡിയാക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് ചിക്കനും കൂടെ ഫ്രൈ ചെയ്ത് ഇതിലേക്ക് ഈ സമയത്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ചിക്കൻ ഇട്ടിട്ടില്ല, ഞാൻ എഗ് ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ ഊറ്റി വെച്ച റൈസ് ഞാനൊരു പ്ലേറ്റിലോട്ട് തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിനകത്തേക്ക് റൈസ് ചേർക്കാവുള്ളൂ. റൈസ് തണുത്തിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. എന്നാലാണ് നമുക്ക് നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ നല്ല ടേസ്റ്റായിട്ടുള്ള നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡിയായി കിട്ടത്തുള്ളൂ. ഇനി ഇതിലേക്ക് 1 സ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്, ഇത് രണ്ടും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കുക. കൂടുതൽ നമ്മൾ തടിയുടെ ചട്ടുകം എടുക്കാൻ നോക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ റൈസ് നന്നായിട്ട് പൊടിഞ്ഞു പോവും. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. എല്ലാ സൈഡിലും നമ്മുടെ എല്ലാ മസാലകളും എത്തുന്ന രീതിക്ക് നമ്മൾ ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ ഈ റൈസിൻ്റെ വൈറ്റ് കളറെല്ലാം മാറി നമ്മുടെ ആ മസാലയുടെ കളറാവണം. അതുവരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതൊന്നും ഒരുപാട് വെന്ത് പോകേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ചൂടാവുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്താൽ മതി. നമ്മൾ സാധാ എല്ലാം കുക്ക് ചെയ്യും പോലെ നമ്മുടെ ഈ ഫ്രൈഡ് റൈസ് വേവിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് സ്പ്രിങ് ഒനിയൻസ് ചേർത്ത് കൊടുക്കാം. അത് നമുക്കൊരു ഫ്ലേവറിന് വേണ്ടിയാണ്. ഇപ്പം നമ്മുടെ ഉണ്ടെങ്കിൽ മാത്രം നമുക്കിതൊക്കെ ഇട്ട് കൊടുത്താൽ മതി. സ്പ്രിങ് ഒനിയൻസ് ഇല്ലെങ്കിൽ നമ്മുടെ ഫ്രൈഡ് റൈസ് നന്നായിട്ട് ടേസ്റ്റിയോടെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇനി നന്നായിട്ട് കുറച്ച് നേരം കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇറക്കി വയ്ക്കാവുന്നതാണ്. ഇനി ഒരു പ്ലേറ്റിലേക്ക് ഇപ്പോൾ സെർവ് ചെയ്യാം. നമുക്ക് ഈ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് ചില്ലി ചിക്കനാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ കൂടെ ഞാൻ ചിക്കൻ ഫ്രൈയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതും കൂടെ വെച്ചാണ് ഞാനിത് സെർവ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം.